തിരിച്ചു വരും.
തിരിച്ചു വന്നിരിക്കും.
മലപ്പുറത്തിന് ഇട്ടടിക്കും, മലപ്പുറത്തിന് ഇട്ടടിക്കും,
പകരം വീട്ടും.
പകരം വീട്ടിയിരിക്കും, പകരം വീട്ടും.
അടിച്ചിരിക്കും, വീട് ഉറപ്പാണ്. പകരം നമ്മളെ ഓമന പവറാക്കും, അല്ലോ പവർഫുള്ളാക്കും, മലപ്പുറം തെയ്യാക്കും. അല്ല പിന്നെ ആ അടിക്കും.
കണ്ണൂർ അടിപൊളിയാക്കൂ.
ഈ ഈ കളി പോയാ പോട്ടെ നോക്കൂ, അമ്മ അടുത്ത ആള് പിടിക്കൂ, അടുത്ത ആള് വൻ വൻ കമ്പൊക്കെ അടിക്കും.
അടുത്ത ആള് ജയിക്കും, അടുത്ത ആള്
We are waiting for you Malappuram, we are waiting.
ജയിക്കും. We are Kannur, we are waiting, we are waiting, we are Kannur.
ഇത് ഇത് പോരാളികളെ മണ്ണാണ്. ഇവിടുന്ന് വീണ് കഴിഞ്ഞാലും തിരിച്ചു വരുന്നത് രണ്ടിരട്ടി ശക്തിയോടെ ആയിരിക്കും. എന്തായാലും മലപ്പുറം തൊട്ട് ബാക്കിയുള്ള എല്ലാ ഹോം മാച്ചസും നമ്മൾ എന്തായാലും ജയിച്ചിരിക്കും. അത് നമ്മളെ കോൺഫിഡൻസാണ്. അത് മാത്രമല്ല, എങ്ങനെ തന്നെ നമ്മളെ ടീം എന്ത് തന്നെ ഇവിടെ കാഴ്ചവെച്ചാലും ഇവിടെ ഈ റെഡ് മറൈനേഴ്സ് ഫോർട്ടിൽ ഫുള്ളായിരിക്കും. എന്തായാലും നമ്മളെ ടീം എന്തായാലും എല്ലാവരും ഒപ്പം ഉണ്ടാവും.
അല്ല പിന്നെ പവറാണ്, പവർഫുള്ളാണ്.
ആർത്തിരമ്പിയ ആരാധകർ നൽകിയ ഊർജത്തിനും കണ്ണൂർ വാരിയേഴ്സിനെ രക്ഷിക്കാനായില്ല. കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ആദ്യ തോൽവി കണ്ണൂർ ഏറ്റുവാങ്ങി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് തിരുവനന്തപുരം കൊമ്പൻസ് കണ്ണൂരിനെ തകർത്തത്. തോൽവിയുടെ ആഘാതം കനക്കുമ്പോഴും വാരിയേഴ്സ് തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തിൽ കാത്തിരിക്കുകയാണ് ഫുട്ബോളിനെ സിരകളിലേറ്റിയ കണ്ണൂർ ആരാധകർ.
പോര് ജവഹർ സ്റ്റേഡിയത്തിലെ പുൽമൈതാനിയിൽ ആണെങ്കിലും ആവേശത്തിര ഇങ്ങ് ഗാലറിയിലാണ്. ആർത്തുവിളിച്ച് ആവേശക്കടലൊരുക്കിയ ഫുട്ബോൾ ആരാധകർ അക്ഷരാർത്ഥത്തിൽ കണ്ണൂരിന്റെ ഫുട്ബോൾ പെരുമയെ പുതിയ കാലത്തും ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയാണ് കേരള സൂപ്പർ ലീഗിലെ കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് മത്സരം. ആദ്യ തോൽവി ടൂർണമെന്റിൽ കണ്ണൂർ വാരിയേഴ്സ് ഏറ്റുവാങ്ങി, അതും സ്വന്തം കാണികളുടെ മുന്നിൽ. അപ്പോഴും ഞങ്ങൾ തിരിച്ചു വരും, മലപ്പുറത്തെയും കൊച്ചിയെയും കോഴിക്കോടിനെയും ഈ മണ്ണിൽ മലർത്തിയടിക്കും. ഈ ആത്മവിശ്വാസമാണ് റെഡ് മറൈനേഴ്സ് എന്ന ആരാധക കൂട്ടായ്മ പ്രകടിപ്പിക്കുന്നത്. ഗോൾ രഹിത ഒന്നാം പകുതിക്ക് ശേഷം വിള്ളൽ വീണ കണ്ണൂരിന്റെ പ്രതിരോധ നിരയിലേക്ക് തിരുവനന്തപുരം കൊമ്പൻസ് ഇരച്ചു കയറുകയായിരുന്നു. തൃശൂരുമായി പോരിനിറങ്ങിയ ടീമിൽ നിന്ന് അഞ്ചു മാറ്റങ്ങളുമായാണ് കണ്ണൂർ ഇറങ്ങിയത്. മിഡ്ഫീൽഡിലും പ്രതിരോധത്തിലും പാകപ്പിഴവുകൾ തുടക്കത്തിലെ കണ്ടിരുന്നു. നാൽപ്പത്തിയേഴാം മിനിറ്റിലാണ് ജാസിം കണ്ണൂർ വാരിയേഴ്സിന്റെ കോട്ടയെ ആദ്യം ഇളക്കിയത്. ഗോൾ വഴങ്ങിയതോടെ കണ്ണൂർ വാരിയേഴ്സിന്റെ താളം തെറ്റി. അറുപത്തി ഒൻപതാം മിനിറ്റിലും എൺപത്തിയഞ്ചാം മിനിറ്റിലും വീണ്ടും ഗോളുകൾ. ഇതോടെ കണ്ണൂർ ജവഹർ സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ മൂകമായി. ചുവപ്പ് കാർഡ് വാങ്ങി ക്യാപ്റ്റൻ സർദിനോറോ കളം വിട്ടതോടെ പത്തുപേരുമായി ചുരുങ്ങിയ കണ്ണൂർ ഒരു ഗോളെങ്കിലും മടക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. എക്സ്ട്രാ ടൈമിൽ ലഭിച്ച ഫ്രീ കിക്ക് വലയിലെത്തിച്ച് അസിയർ ഗോമസ് കണ്ണൂർ വാരിയേഴ്സിന്റെ ആരാധകരുടെ സിരയിലേക്ക് വീണ്ടും പ്രതീക്ഷയുടെ തിരികൊളുത്തി.
കണ്ണൂരിന്റെ ഫുട്ബോൾ പെരുമയുടെ അടയാളമായി പതിനയ്യായിരത്തോളം പേരാണ് കളി കാണാൻ സ്റ്റേഡിയത്തിൽ എത്തിയത്. കണ്ണൂരിന് ഒന്നര പതിറ്റാണ്ടിന് ശേഷം മനോഹരമായ ഫുട്ബോൾ മാമാങ്കം ഒരുക്കുന്നതിന് ചുക്കാൻ പിടിച്ച Kannur Warriors F C chairman doctor A P Hasan കുഞ്ഞിയെ red മറൈനേഴ്സിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. Kannur corporation deputy mayor advocate P ഇന്ദിരയായിരുന്നു രണ്ടാം മത്സരത്തിലെ മുഖ്യാതിഥി. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.